വീണ്ടും വിവാദ പ്രസ്താവനകളുമായി പി.സി. ജോർജ്. ഒരിടവേളയ്ക്ക് ശേഷം വിവാദങ്ങൾക്ക് തിരികൊളുത്തി പി.സി. ജോർജ്. ഒന്നല്ല, രണ്ട് വിവാദ പ്രസ്താവനകളാണ് പി സി ഇന്ന് പുറത്തിറക്കിയത്. ജബൽപൂരിൽ ക്രിസ്ത്യൻ വൈദികന് നേരെയുണ്ടായ അതിക്രമത്തെ ന്യായീകരിച്ചുകൊണ്ടാണ് ആദ്യ പ്രസ്താവന പുറത്തുവന്നത്. ക്ഷേത്രത്തിന് മുന്നിൽ ചെന്ന് മര്യാദകേട് കാണിച്ചാൽ ചിലപ്പോൾ അടിവാങ്ങുമെന്നായിരുന്നു ജോർജിന്റെ ന്യായീകരണം. രണ്ടാമത്തെ പരാമർശമാണ് കൂടുതൽ വിവാദങ്ങൾക്ക് വഴിമാറിയത്. ഇരുപത്തിനാല് വയസ്സിനു മുമ്പ് പെൺകുട്ടികളെ കല്യാണം കഴിച്ചയക്കണമെന്ന അഭിപ്രായത്തിൽ താൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. പെൺകുട്ടികൾ പിഴയ്ക്കാതിരിക്കട്ടെ എന്നും പി സി ജോർജ് പറഞ്ഞു. Waqf ബിൽ, വീണ വിജയനെതിരായ കേസ്, എമ്പുരാൻ വിഷയങ്ങളിലും പി സി ജോർജ് പ്രതികരിച്ചു. Waqf നിയമ ഭേദഗതിയിൽ ക്രിസ്ത്യൻ, ഹിന്ദു വിഭാഗങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പം കേരളത്തിലെ എം പിമാർ നിന്നില്ലെന്ന് പി സി ജോർജ് കുറ്റപ്പെടുത്തി. ബില്ലിനെ എതിർത്തത് അതിന്റെ തെളിവാണ്. കേരള കോൺഗ്രസ് എം പിമാർ വഞ്ചിക്കുകയായിരുന്നു. ജോസ് കെ മാണി സ്വീകരിച്ചത് കണ്ണിൽ പൊടിയിടുന്ന നിലപാടാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ച എം പിമാർ രാജിവെക്കണമെന്നും പി സി ജോർജ് പറഞ്ഞു. C M R L Exalogic ഇടപാടിൽ വീണ വിജയൻ ഏറ്റവും ചെറിയ കണ്ണിയായിരുന്നു എന്നാണ് പി സി ജോർജ് പറഞ്ഞത്. വലിയ കണ്ണികൾ ഇതിന് പിന്നിലുണ്ടെന്നും പി സി ജോർജ് അഭിപ്രായപ്പെട്ടു. ഒരു സമുദായത്തെ അ- അപമാനിക്കുന്ന സിനിമയ്ക്ക് അനുമതി നൽകാൻ പാടില്ലായിരുന്നുവെന്ന് എമ്പുരാൻ സിനിമയെ പരാമർശിച്ച് പി സി ജോർജ് പറഞ്ഞു. സെൻസർ ബോർഡ് നടപടി ശരിയല്ലെന്നും കേന്ദ്ര സർക്കാർ പരിശോധിക്കണമെന്നും പി സി ജോർജ് പറഞ്ഞു. കുഴപ്പമുണ്ടെന്ന് സംവിധായകനും നിർമ്മാതാവും തന്നെ സമ്മതിച്ചുകൊണ്ടാണ് വെട്ടിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.